അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിനിടെ അതിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മറ്റു ബി ജെ പി നേതാക്കന്മാരുടെയും കണ്ണിൽ പൊടിയിടൽ ചടങ്ങും ഏറെ ചർച്ചകൾക്ക് വിധേയമായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നാസിക്കിലെ കാളാറാം ക്ഷേത്രത്തിൽ മോപ്പ് ഉപയോഗിച്ച് നിലം തുടക്കുന്ന മോദിയുടെ ഫോട്ടോകൾ വൈറലായിരുന്നു. ഇതോടെ രാജ്യത്തെ ക്ഷേത്രങ്ങളിൽ ശുചീകരണ യജ്ഞം ആരംഭിച്ചതായി പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ഫോട്ടോ പ്രകാരം ബി ജെ പിയുടെ ക്ഷേത്രനയം ഇപ്പോൾ താക്കറെ ഗ്രൂപ്പിന്റെ വിമർശനത്തിന് വിധേയമായിരിക്കുകയാണ്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് ബി ജെ പി രാജ്യത്തുടനീളം വ്യത്യസ്തമായ ഒരു ഗിമ്മിക്ക് പരിപാടി നടത്തുകയാണ്. ഈ ഗിമ്മിക്ക് കണ്ടാൽ ഭഗവാൻ ശ്രീരാമൻ പോലും ചിരിച്ചു പോകുമെന്നതാണ് താക്കറെ പറയുന്നത്. കേന്ദ്രമന്ത്രിമാരും അവരുടെ സംസ്ഥാന മന്ത്രിമാരും ബി ജെ പി നേതാക്കളും രാമക്ഷേത്ര ആഘോഷത്തോടനുബന്ധിച്ച് ക്ഷേത്രങ്ങൾ തൂത്ത് വൃത്തിയാക്കുകയാണ്. എന്നാൽ മോദിയുടെ പ്രകടനം കഴിഞ്ഞതോടെ ചില യാഥാർത്ഥ്യങ്ങൾ ഇപ്പോൾ ശിവസേന പുറത്തുവിടുകയാണ്. മോദിയുടെ പ്രകടനം വെറും ഫോട്ടോ സെഷൻ മാത്രമാണ് എന്ന് മനസ്സിലാവുകയാണ് ഈ വെളിപ്പെടുത്തലിൽ. യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രിയുടെ വരവിനായി കാളാറാം ക്ഷേത്രം വൃത്തിയാക്കാൻ സംസ്ഥാനത്ത് പൊതുമരാമത്ത് വകുപ്പ് പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചിട്ടുണ്ട്. കൂടാതെ ക്ഷേത്രം ഭാരവാഹികളും നാല് ലക്ഷത്തോളം രൂപ അധികം ചെലവഴിച്ച് പ്രത്യേകം ശുചീകരിക്കുകയും ചെയ്തു. ഇങ്ങനെ ശുചിയാക്കിയ സ്ഥലത്ത് തൂത്തുവാരിക്കൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത്. ഇതെന്താണ് ലക്ഷ്യം വെക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്നും താക്കറെ പറയുന്നുണ്ട്. മറ്റൊരു കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ഭുവനേശ്വറിലെ ഒരു ക്ഷേത്രത്തിൽ പോയി തൂത്തുവാരി വൃത്തിയാക്കിയിട്ടുണ്ടെന്നും താക്കറെ പറയുന്നു. അശ്വിനി വൈഷ്ണവാണ് റെയിൽവേ മന്ത്രി. ലോക്കൽ ട്രെയിനുകളിലും അതുപോലെ റെയിൽവേ പ്ലാറ്റ്ഫോമുകളും വളരെ വൃത്തിഹീനമാണ്. അവിടെയുള്ള ടോയ്ലറ്റുകളും വൃത്തിഹീനമാണ്. അതിനാൽ യഥാർത്ഥ ക്ലീനിങ് അവിടെയാണ് ആവശ്യം. പക്ഷേ അത് വിട്ട് ഈ മാന്യൻ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ക്ഷേത്രത്തിന്റെ തറ തൂത്തുവാരുകയാണെന്ന വിമർശനവും താക്കറെ ഉയർത്തുന്നുണ്ട്. രാജ്യത്തിന്റെ അതിർത്തിയിൽ ആശയക്കുഴപ്പത്തിന്റെ ഒരു ചിത്രമുണ്ട്. അഞ്ച് ലക്ഷം ജനസംഖ്യയുള്ള മാലദ്വീപ് പോലൊരു ചെറിയ രാജ്യം പോലും ഇന്ത്യയെ നോക്കി മുരളുമ്പോൾ രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി ക്ഷേത്രം തൂത്തുവാരിക്കുകയാണ്. തൊഴിലില്ലായ്മയും പട്ടിണിയും കുട്ടികളുടെ പോഷകാഹാരക്കുറവും രാജ്യത്ത് തുടരുകയാണ്. സാമ്പത്തിക അസമത്വം വ്യാപകമാണ്. എന്നാൽ പ്രധാനമന്ത്രി മോദിക്ക് അതിലൊന്നും ശ്രദ്ധയില്ല എന്നും താക്കറെ വിമർശിക്കുന്നുണ്ട്. താക്കറയുടെ വിമർശനം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്.